നമസ്കാരം. ജ്യോതിർ ദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽക്ക് മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരാഴ്ച കാലഘട്ടത്തിൽ എല്ലാ രാശിക്കാർക്കും ഉള്ള സാമാന്യ ഫല നിരൂപണം ആണ് ഇവിടെ നടത്തുന്നത്. ഈ ആഴ്ചയുടെ പ്രത്യേകത, കഴിഞ്ഞ ആഴ്ചയിൽ നിന്നും വലിയ വ്യത്യാസങ്ങൾ, ഗ്രഹങ്ങൾക്ക് ചലനങ്ങളൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. വ്യാഴം മിഥുനത്തിലാണ്, ശനി മീനത്തിലും രാഹു കുംഭത്തിലും ചിങ്ങത്തിൽ കേതുവും സൂര്യനും ബുധനും ശുക്രനും ചൊവ്വയും മകരത്തിലുമാണ്. അതുകൊണ്ട് ഗ്രഹസ്ഥിതിക്ക് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ആദ്യം നമുക്ക് മേടം രാശിയുടെ നോക്കാം. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ പാദവും ചേർന്ന അതാണ് മേടക്കൂറ്. ഇവർക്ക് പത്താം ഭാവത്തിൽ ഈ ബുധ ശുക്ര കുജ യോഗം, സൂര്യൻ്റെയും യോഗം ഉണ്ടാവുന്നുണ്ട്. പതിനാലാം തീയതിയാണ് അത് മാറു മാറുന്നത്, സൂര്യൻ മാറുന്നത്. ജോ ജോലി രംഗത്ത് ഒരുപാട് കുറച്ച് പുതിയ നൂതനമായിട്ടുള്ള ചുമതലകളൊക്കെ വന്നു ചേരും. അതുപോലെ തന്നെ മേലധികാരികളിൽ നിന്നുള്ള അംഗീകാരങ്ങളും അവനവൻ്റെ കർമ്മ മണ്ഡലത്തിൽ പൊതുവെ പുഷ്ടി കാണാവുന്നതാണ്. സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അഥവാ പുതിയ കോൺട്രാക്റ്റുകൾ, സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട കോൺട്രാക്റ്റുകൾ ഇതൊക്കെ കിട്ടാവുന്ന കാലമാണ്. അങ്ങനെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റെ നേട്ടമുണ്ടാകും, അംഗീകാരങ്ങളും ഉണ്ടാവുന്നതാണ്. ധനപരമായിട്ട് കുറച്ച് മെച്ചപ്പെട്ട വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. ചില തീരുമാനങ്ങൾ, ശമ്പളക്കുറവ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ, ശമ്പള ചർച്ച മുതലായിട്ടുള്ള കാര്യങ്ങളിൽ ചില പുതിയ തീരുമാനങ്ങൾ അനുകൂലമായിട്ട് ഉണ്ടാവുന്നതാണ്. മറ്റ് ബിസിനസ്സും മറ്റും ചെയ്യുന്ന അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ധനത്തിൽ ഒരു വർധന, ഏതെങ്കിലും ബിസിനസ് മുഖാന്തരം കിട്ടിക്കൊണ്ടിരുന്നത് തുകയിൽ വ്യത്യാസം കുറച്ച് കൂടുതൽ വരാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് കണ്ണ് സംബന്ധിച്ചിട്ടുള്ള ചില രോഗങ്ങൾ, അതുപോലെ തലവേദന, ഉറക്കക്കുറവ്, ഇത് അങ്ങനെയുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മാനസികമായിട്ടുള്ള ചില സമ്മർദ്ദങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ചാണ് ഇതൊക്കെ പ്രത്യക്ഷമായിട്ട് വരുന്നത്. അഥവാ അങ്ങനെയുള്ള രോഗങ്ങളുള്ളവർ അത് കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിൽ അധികം കുടുംബകാര്യങ്ങൾ ശ്രദ്ധിക്കാനോ മക്കൾ, ഭാര്യ, അച്ഛനമ്മമാർ ഇവരെയൊക്കെ ശ്രദ്ധിക്കാനോ ഒന്നും സമയം കിട്ടിയെന്നിരിക്കില്ല. അതുകൊണ്ടുണ്ടായ അതുകൊണ്ട് ഉണ്ടായേക്കാവുന്ന ചില സംഘർഷങ്ങൾ, പ്രത്യേകിച്ച് അച്ഛൻ ആയിട്ടുള്ള ചില വഴക്കുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് പരിഹാരമായിട്ട് ഞായറാഴ്ച ദിവസം സൂര്യനെ ഭജിക്കുക, ഞായറാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, സൂര്യായ നമഃ എന്ന് ജപിക്കുക. അതുപോലെ തന്നെ പ്രവൃത്തിയിലും മറ്റും കുറച്ചൊന്ന് സ്വാസ്ഥ്യത്തോടു കൂടി വർത്തമാനം പറയുക. ഇതൊക്കെ ചെയ്യുന്നത് വളരെ അനുകൂലമായിട്ടുള്ള ഫലം തരും. അടുത്തത് ഇടവക്കൂറാണ്. ഇടവക്കൂറിന് കാർത്തികയുടെ അവസാനത്തെ മൂന്ന് പാദവും മകയിരം രോഹിണിയും മകയിരത്തിൻ്റെ ഒന്നും രണ്ടും പാദങ്ങൾ ചേർന്നതാണ് ഇടവക്കൂറ്. പതിനൊന്നാം ഭാവത്തിലാണ് പ്രധാനപ്പെട്ട ഗ്രഹങ്ങളൊക്കെ ചൊവ്വയും ബുധനും സൂര്യനും ഒക്കെ പതിനൊന്നാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്, പതിനൊന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു സ്ഥിരതയും മറ്റുമൊക്കെ ഉണ്ടാവുന്ന ജോലിയിൽ ഇത് പ്രതീക്ഷിക്കാൻ, ജോലി സ്ഥിരത പ്രതീക്ഷിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളുണ്ടാകും. അതുപോലെ തന്നെ പുതിയ കോൺട്രാക്റ്റുകളും മറ്റും വന്നു ചേർന്നത് അത് സ്ഥിരമായിട്ട് തുടരാൻ സാധ്യതയുണ്ട്. ഗവൺമെൻറ്റും മറ്റുമൊക്കെ ആയിട്ടുള്ള ചില കോൺട്രാക്റ്റുകൾ, അത് ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള കോൺട്രാക്റ്റുകളും മറ്റുമൊക്കെ അനുകൂലമായിട്ടുള്ള ഫലം കിട്ടി തുടങ്ങുന്ന ഒരു കാലമാണ്. അതുപോലെ തന്നെ പുതിയ പദ്ധതികളൊക്കെ ആരംഭിക്കാനും ഇവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ധനം സംബന്ധിച്ച് ലാഭം ഉണ്ടാകും. അതുപോലെ തന്നെ പുതിയ പദ്ധതികൾക്ക് വേണ്ടിയിട്ട് പണം ചെലവിടാൻ ചെലവിടേണ്ടതായിട്ട് വരും. അത് അതിനൊക്കെ നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. പഴയ ചില കുടിശ്ശികകൾ വരാൻ വന്നു ചേർ വരുമാനം കുടിശ്ശിക ഉള്ളത് അത് വീടാൻ, അത് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് പൊതുവെ മെച്ചപ്പെട്ട ആരോ ആരോഗ്യം അവസ്ഥയാണ്. ഭക്ഷണം കുറച്ചൊന്ന് ശ്രദ്ധിക്കുക, ഭക്ഷണക്രമത്തിൽ സമയം പാലിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതിയാവും. കുടുംബത്തിലും വളരെ സന്തോഷകരമായിട്ടുള്ളൊരവസ്ഥയാണ് ഇവർക്കുള്ളത്. ഇവർക്ക് ഇവരുടെ ഗൃഹത്തിൽ ചില നൂതന വിവാഹ ബന്ധങ്ങൾ അഥവാ വിവാഹ ആലോചനകൾ സംഭവിക്കേണ്ട ഒരു കാലമാണ്. പരിഹാരം എന്നുള്ള നിലയ്ക്ക് വ്യാഴഗ്രഹത്തിൻ്റെ പൂജ നടത്തുക, ഗ്രഹശാന്തി നടത്തുക, അതുപോലെ മഞ്ഞ വസ്ത്രം ധരിക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ അഥവാ കൃഷ്ണക്ഷേത്രത്തിൽ ദർശനം നടത്തുക, യഥാശക്തി വഴിപാടും ഒക്കെ നടത്തുക, പശുവിനെ പരിപാലിക്കുക, ഇതൊക്കെയും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാവുന്നതാണ്. അടുത്തത് മിഥുനക്കൂറാണ്. മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, പുണർതത്തിൽ മുക്കാൽ, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ചേർന്നതാണ് മിഥുനക്കൂറ്. ലഗ്നത്തിൽ വ്യാഴമുള്ള കാലമാണ്. പുതിയ പുതിയ അവസരങ്ങളൊക്കെ അവർക്കുണ്ടാകും. അതുപോലെ തന്നെ ഇതുണ്ടാകും എന്നുണ്ടെങ്കിലും അതിലേക്ക് ഏർപ്പെടുമ്പോഴേക്കും ചില അഷ്ടമത്തിലെ ചില ഗ്രഹയോഗങ്ങൾ കൊണ്ട് അതിന് മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യും. എന്നാൽ പൊതുവെ അനുകൂലമായിട്ട് രഹസ്യമായിട്ട് ചെയ്യേണ്ട ചില ജോ ജോലികളും മറ്റുമൊക്കെ ഭംഗിയായിട്ട് പുരോഗമിക്കുകയൊക്കെ ചെയ്യും. അപ്രതീക്ഷിതമായിട്ടുള്ള ധന ആഗമ മാർഗങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവും ഉണ്ടാകുന്നുണ്ട്. അത് ഇങ്ങനെയുള്ള ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ഉള്ള റിസ്ക് ഒഴിവാക്കി ചെയ്യേണ്ടതാണ്. അഥവാ അത് ചില ആപത്തുകൾ ഉണ്ടാക്കുന്നതായിട്ട് കാണാവുന്നതാണ്. മാനസികമായിട്ട് കുറച്ച് ക്ഷീണമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഉറക്കക്കുറവുണ്ടാകും. നാഡീസംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർ അത് കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് കുടുംബത്തെ ബാധിക്കും. നമ്മുടെ ഒരു അസ്വസ്ഥതയുടെ അസ്വസ്ഥതകളെ കൊണ്ട്, മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളെ കൊണ്ട് അത് കുടുംബത്തിലേക്ക് ബാധിക്കുകയും അതുകൊണ്ട് ഉണ്ടാകേ ഉണ്ടായേക്കാവുന്ന അസ്വാരസ്യങ്ങൾ കുടുംബത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ തുറന്ന സമീപനം, തുറന്ന തുറന്ന സംവാദം അഥവാ തുറന്ന സംസാരം കുടുംബജനങ്ങളുമായിട്ട് ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യം ഉണ്ട്. അതില്ല എന്നുണ്ടെങ്കിൽ ചില അസ്വാരസ്യങ്ങൾ കുടുംബത്തിൽ കാണാവുന്നതാണ്. ഇവർക്ക് പരിഹാരം എന്നുള്ള നിലയ്ക്ക് ബുധനെ സേവിക്കുക, ബുധഗ്രഹത്തിന് പൂജ നടത്തുക, ഗ്രഹ ബുധശാന്തി ഹോമത്തോടുകൂടിയും ഒക്കെ നടത്താവുന്നതാണ്. അതുപോലെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ബുധന് പ്രത്യേകമായ വഴിപാടുകൾ നടത്തുക, ബുധൻ്റെ മന്ത്രം ബുധായ നമഃ എന്നുള്ള മന്ത്രം ജപിക്കുക, തുളസി നട്ടുപിടിപ്പിക്കുക അഥവാ തുളസിക്ക് ജലസേചനം നടത്തുക, ആ തുളസിക്ക് പ്രോക്ഷണം ചെയ്ത ജലം കുടിക്കുക, സേ ഒരു തീർത്ഥം പോലെ സേവിക്കുക. ഇതൊക്കെ അനുകൂലമായിട്ടുള്ള ഫലം കിട്ടുന്നതാണ്. അടുത്തത് കർക്കിടകക്കൂറാണ്. പുണർതത്തിൻ്റെ അവസാനത്തെ പാദം പൂയം ആയില്യം ഈ നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. ഏഴാം ഭാവത്തിൽ ശക്തമായിട്ടുള്ള ഗ്രഹയോഗം ആണ് ഇവർക്കുള്ളത്. പ്രധാനപ്പെട്ട ചില ഗ്രഹയോ ഈ ഗ്രഹയോഗം കൊണ്ട് ചില പ്രധാനപ്പെട്ട നൂതന വർക്കുകളും മറ്റുമൊക്കെ അഥവാ കോൺട്രാക്റ്റുകളോ പങ്കാളിത്തത്തോടു കൂടി തുടങ്ങേണ്ടതായിട്ടുള്ള ചില ബിസിനസ്സുകളോ ഒക്കെ ഇവർക്ക് വന്നു ചേരാവുന്നതാണ്. അവരുടെ ക്ലയൻസുമായിട്ടും ഒക്കെ ഒരു നല്ല ധാരണയോടുകൂടി കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതൊരു നഷ്ടത്തിലേക്ക് കലാശിക്കാവുന്നതാണ്. ഈ ഒരാഴ്ച വരുമാനം നിശ്ചിതമായിട്ടുള്ള വരുമാനം കിട്ടും. എന്നാൽ ധനം ചെലവ് ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് ഈ കൂറുകാർ ഈ ആഴ്ച കടം കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ കടം കൊടുക്കുന്നത് കിട്ടാതിരിക്കാനാണ് സാഹചര്യം കൂടുതലുള്ളത് സാഹചര്യമുള്ളത്. ആരോഗ്യപരമായിട്ട് നെഞ്ച് സംബന്ധം സംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങൾ വരാം, ദഹനക്കേട് ഉണ്ടാകാം. അത് സ്ഥിരമായിട്ട് അങ്ങനെ രോഗമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കുറച്ച് കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ദാമ്പത്യ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് വാക്ക് കൊണ്ടുണ്ടാവുന്ന ചില അസ്വാരസ്യങ്ങൾ കുടുംബത്തിലുണ്ടാകും. ഭാര്യയുമായിട്ടും മറ്റൊക്കെ ചില സംഘർഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് പരിഹാരമായിട്ട് തിങ്കളാഴ്ച വ്രതം നോക്കുന്നത് നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക അഥവാ പഞ്ചാക്ഷര മന്ത്രം ജപിക്കുക. ശിവന് പാലഭിഷേകം നടത്തുന്നതും വളരെ നല്ലതാണ്. മാതാവിനെയും പിതാവിനെയും പൂജിച്ച് അവരുടെ അനുഗ്രഹം തേടേണ്ടതും ഒരു ആവശ്യം ആണ്. അടുത്തത് ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്തരത്തിൽക്കാല് ഇവരാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. ആറാം ഭാവത്തിൽ ചതുർഗ്രഹ യോഗം വരുന്നുണ്ട്. പതിനൊന്നിൽ വ്യാഴമാണ്. ഇവർക്ക് കടങ്ങളൊക്കെ തീർക്കാനുള്ള ഒരു കാലഘട്ടമാണ്. അവർക്ക് മുൻപ് ഉണ്ടായിരുന്ന ചില കടങ്ങളൊക്കെ അവർക്ക് ഇപ്പോൾ അത് തീർക്കാനുള്ള ഒരു കാലഘട്ടം അല്ല അഥവാ അനു അതിനുള്ള അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. ജോലി സംബന്ധമായിട്ടുള്ള കുറച്ച് കൂടുതൽ തിരക്കും ഒക്കെ ഉണ്ടാകും. എന്നാൽ അവർ മത്സരത്തോടു കൂടിയുള്ള ജോലിയോ അഥവാ ബിസിനസ്സോ ഒക്കെയുള്ള സ്ഥാനത്ത് തൻ്റെ ശത്രുക്കളുടെ മേലിൽ വിജയം കൈവരിച്ച് അതിലൂടെ എക്സൽ ചെയ്യാനുള്ള ഒരു കാലവും കൂടെയാണ് എന്ന് പറയേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് അണുബാധയുണ്ടാകാം. ശരീര സംബന്ധമായിട്ട് ചില ജ്വരം, പനി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനും അതുമൂലം ഉണ്ടാകുന്ന ക്ഷീണവും ഒക്കെ അനുഭവിക്കാൻ യോഗം ഉണ്ട്. കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടാവും. അത് അവനവൻ്റെ മാനസികമായിട്ടുള്ള ക്ഷമ പാലിക്കൽ കൂടെയാണ് ആ ഒരു കുടുംബാന്തരീക്ഷം സമാധാനത്തോടു കൂടി നിലനിർത്തേണ്ടത് അവനവൻ്റെ കടമയായിട്ട് മനസ്സിലാക്കുക. അവർ അവരവരുടെ വാക്കുകൊണ്ടും ഒക്കെയാണ് ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നത്. ഇവർക്ക് പരിഹാരം എന്നുള്ളതിലേക്ക് ഗണപതി ഗണപതി പൂജ അഥവാ ഗണപതി ഭജിക്കുക, ഗണപതി മന്ത്രം ജപിക്കുക, ഗണപതയേ നമഃ എന്ന് ജപിക്കുക. അതുപോലെ കേതവേ നമഃ, കേതു ലഗ്നത്തിൽ കേതുവാണ്, കേതവേ നമഃ എന്ന് ജപിക്കുകയും നല്ല ഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അവർക്ക് ഭൈരവനെ എന്നുള്ള നിലയ്ക്ക് ശ്വാനന് പട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഒക്കെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. അടുത്തത് കന്നിക്കൂറാണ്. ഉത്തരത്തിൽ മുക്കാല്, അത്തം, ചിത്തിര, അര. ചിത്തിരയുടെ അവസാന ആദ്യത്തെ രണ്ട് പാദങ്ങൾ ചേർന്നതാണ് കന്നിക്കൂറ്. പഠനം, എഴുത്ത്, അതുപോലെ സാങ്കേതിക വിദ്യകൾ, അത് അത് സംബന്ധിച്ചുള്ള ഗവേഷണങ്ങൾ ഇതൊക്കെ നടത്തുന്നവർ, അതുപോലെ തന്നെ ഈ വിഷയങ്ങളിലൊക്കെ അധ്യാപനം നടത്തുന്നവർ, ഇവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അവർക്ക് ജോലിയിലും അഥവാ അവരുടെ ബിസിനസ്സിലോ അവരുടെ പ്രവർത്തന മേഖലയിൽ ഒട്ടാകെ ഒരു ഉണർവ് ഉണ്ടാകേണ്ട കാലമാണ്. വരുമാനവും അവരുടെ ഈ കൂറുകാർക്ക് വരുമാനം മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ ചെറു ചെറിയ രീതിയിലുള്ള നിക്ഷേപങ്ങൾ അത് നല്ല ഫലം ഉണ്ടാക്കുന്ന, സാമ്പത്തികമായിട്ടുള്ള ചില നേട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നതാണ്. മാനസികമായിട്ടും വളരെ ഉത്സാഹത്തോടു കൂടി ഇരിക്കാവുന്നതാണ്. അവരവരുടെ ദഹന വ്യവസ്ഥ വ്യവസ്ഥയൊക്കെ താറുമാറായി കിടന്നവർക്കത് അതിൽ നിന്ന് മോചനം കിട്ടും. ദഹ പൊതുവെ ആരോഗ്യം അനു അനുകൂലമായിട്ടുള്ള കാലമാണ്. കുടുംബത്തിൽ മക്കൾക്ക് ഉണ്ടാകുന്ന ചില നേട്ടങ്ങൾ മുഖാന്തരം അവരുമായിട്ടുള്ള ഒരു സന്തോഷം പങ്കിടാൻ സാധിക്കും. അവർ ഒന്നിച്ചുള്ള സമയങ്ങൾ കൂടും. അതുകൊണ്ട് കുടുംബത്തിൽ വളരെ സന്തോഷത്തോടു കൂടി വർത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവർക്ക് ഈ ആഴ്ച ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ദുർഗാ ദുർഗാദേവിയുടെ മന്ത്രം ജപിക്കുക, ദുർഗാക്ഷേത്രത്തിൽ ദർശനം നടത്തുക, സപ്തശതി പാരായണം അഥവാ ദേവീ മാഹാത്മ്യ പാരായണം നടത്തുന്നതും വളരെ നല്ലതാണ്. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, അതായത് പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും അതുപോലെയുള്ള ആൾക്കാർക്ക് വളരെ പ്രായം ചെന്ന വളരെ ഭാര്യാഭർത്തന്മാരായിട്ടിരിക്കുന്നവർക്ക് ഈ ധനം ഫലങ്ങളും പച്ചക്കറികളും ഒക്കെ ദാനം ചെയ്ത് അവരുടെ അനുഗ്രഹം വാങ്ങിക്കുന്നത് ഈ കൂറുകാർക്ക് അനുകൂലമായിട്ടുള്ള ഫലം പ്രദാനം ചെയ്യുന്നതാണ്. അടുത്തത് തുലാക്കൂറാണ്. ചിത്തിരയുടെ അവസാനത്തെ രണ്ട് പാദം, ചോതി, വിശാഖം മുക്കാൽ. വിശാഖത്തിൻ്റെ ഒന്നും രണ്ടും മൂന്നും പാദങ്ങളാണ് തുലാക്കൂറിൽ വരുന്നത്.
നാലാം ഭാവത്തിലാണ് ശക്തമായിട്ടുള്ള നാല് ഗ്രഹങ്ങൾ ഉള്ളത്. അവർക്ക് അഞ്ചിൽ ശനിയാണ്, അഷ്ടമത്തിൽ വ്യാഴവുമാണ്. പൊതുവെ അത്ര അനുകൂലമല്ല അവരുടെ ഫലങ്ങൾ. ഓഫീസ് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന മണ്ഡലം, പ്രവർത്തന സ്ഥാനം, അതുപോലെ വീട് മുതലായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ചില മാറ്റങ്ങളൊക്കെ വരാവുന്നതാണ്. ജോലിയിലിരിക്കുന്നവർക്ക് അവരുടെ ഓഫീസിൽ നിന്നും മാറി വർക്ക് ഫ്രം ഹോമോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് തിരിച്ചോ ഒക്കെ ഉണ്ടാവുന്നതാണ്. ഓഫീസ് മാറേണ്ടത് മാറാൻ സാ സാധിക്കേണ്ടവർ, അത് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. ഒരു മറ്റൊരു സ്ഥാനത്തേക്കുള്ള സ്ഥാനചലനം ഇവർക്ക് ഉണ്ടാകാവുന്നതാണ്. വീട് സംബന്ധിച്ചും അതുപോലെ വീടിൻ്റെ റിപ്പയർ മുതലായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വീട് സംബന്ധിച്ചുള്ള മറ്റു ചിലവുകൾ, ഈ സ്ഥാവര വസ്തുക്കൾ വാങ്ങിക്കുക മുതൽ ഇതിൽ കൂടെയൊക്കെ കൂടുതൽ ചിലവ് ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. വാഹനം സംബന്ധിച്ചും നമ്മൾ പ്രതീക്ഷിക്കാത്തതായിട്ടുള്ള ചില ചിലവുകളൊക്കെ അവർക്ക് ഉണ്ടാ ഉണ്ടാവുന്നതാണ്. ഇവർക്ക് രോഗ വലിയ കാര്യമായിട്ട് വരുന്നില്ല എങ്കിൽ പോലും നടുവേദന, കഴുത്തിന് കഴുത്ത് സംബന്ധിച്ചുള്ള വേദന, നെഞ്ച് വേദന ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വീട്ടിൽ ചെറിയതായ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാവുന്നത് വാക്ക് പറഞ്ഞിട്ടോ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ മൂലമുള്ള ചെറിയ അസ്വാരസ്യങ്ങൾ, മനപ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് പരിഹാരം എന്നുള്ള നിലയ്ക്ക് വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി പൂജ ചെയ്യുക, ശുക്രനെ ഭജിക്കുക, ശുക്രായ നമ എന്ന മന്ത്രം ജപിക്കുക, ഗ്രഹ നവഗ്രഹ ക്ഷേത്രത്തിലോ ഒക്കെ പോയി പ്രത്യേകമായിട്ട് ശുക്രനും മറ്റ് എല്ലാ ഗ്രഹങ്ങൾക്കും അതോടൊപ്പം തന്നെ ശുക്രന് പ്രധാനമായിട്ടും പുഷ്പാഞ്ജലികളോ നിവേദ്യങ്ങളോ ഒക്കെ നടത്തുന്നതും അനുകൂലമായിട്ടുള്ള ഫലം ഉണ്ടാകുന്നതാണ്. അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനീഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. മൂന്നാം സ്ഥാനത്ത് ഈ ചതുർഗ്രഹ യോഗം വരുന്നുണ്ട്. ആശയവിനിമയ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഐഡിയ, നൂതനമായിട്ടുള്ള ഐഡിയ കൊണ്ടുണ്ടാകെ വെച്ചുകൊണ്ടുള്ള ചില പ്രവർത്തനങ്ങൾ, ഇതൊക്കെ വിജയിക്കേണ്ട കാലമാണ്. അങ്ങനെയുള്ള അങ്ങനെയുള്ള ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിജയം ഉണ്ടാകാവുന്നതാണ്. അവർക്ക് ധനാഗമ മാർഗങ്ങൾ സ്ഥിരമായിട്ടുള്ളത് ചെറുതെങ്കിലും ലാഭം ലാഭമുണ്ടാവുക, അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള വരുമാനമുണ്ടാവുക, ഇതൊക്കെ ഉണ്ടാണ്. അത് അത് കൂടുതൽ ചിലവുകൾ മറ്റും വരുന്നില്ല. അതുകൊണ്ട് സ്റ്റഡിയായിട്ട് പോകുന്ന ഒരു ധനപരമായിട്ടുള്ള കാലമാണ്. ആരോഗ്യം സംബന്ധിച്ച് കൈകൾ സംബന്ധിച്ച് തോള്, മുട്ട് മുതലായിട്ടുള്ള ചില രോഗങ്ങളൊക്കെ ഉള്ളവർക്കത് കൂടാവുന്നതാണ്. അങ്ങനെ ഇല്ലാത്തവർക്ക് അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിൽ ഐക്യം ഉണ്ടാകുന്നതാണ്. സഹോദരന്മാരും ഒക്കെ ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾക്കൊക്കെ വിരാമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇവർക്ക് ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ചൊവ്വാഴ്ച ദിവസം ഹനുമാനെ ഭജിക്കുക, ഹനുമാൻ ചാലീസ ജപിക്കുക. അതുപോലെ തന്നെ ചൊ കുജന് പ്രത്യേകം ഗ്രഹശാന്തി ചെയ്യുക. കുജൻ്റെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി കുജ സൂര്യനും കുജനും ഗ്രഹശാന്തി ചെയ്യുക, മറ്റ് ഗ്രഹപൂജകൾ നടത്തുക, പുഷ്പാഞ്ജലി നടത്തുക. ഇതൊക്കെയും അനുകൂലമായിട്ടുള്ള ഫലം ഉണ്ടാവുന്നതാണ്. ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് അവരുടെ കോപം അഥവാ വികാരങ്ങളെ പൊതുവായിട്ടും കോപത്തെ പ്രത്യേകമായിട്ടും നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. അടുത്തത് ധനുക്കൂറാണ്. മൂലം പൂരാടം ഉത്രാടത്തിൽ കാല്. ഇതാണ് ഇവരുടെ ഈ നക്ഷത്രക്കാരാണ് ധനുക്കൂറിൽ വരുന്നത്. ഇവർക്ക് വാക്കുകൊണ്ട് ഉണ്ടാവേണ്ട ഗുണവും ദോഷവും ഉണ്ടാക്കേണ്ട കാലമാണ്. അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ ആ വാക്കുകൊണ്ട് തന്നെ നല്ല ഫലങ്ങളും, അത് വേ വേണ്ടതുപോലെയല്ല എന്നുണ്ടെങ്കിൽ ആ വാക്ക് കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങളും അവരുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ജോലിയിലും അവരുടെ കർമ്മ കർമ്മ മേഖലയിലൊട്ടാകുകയും ഒക്കെ കാണാം, ബിസിനസ്സിലും ഒക്കെ കാണാവുന്നതാണ്. അങ്ങനെയുള്ള അതുപോലെ തന്നെ ധനകാര്യം സംബന്ധിച്ചുള്ള ഫിനാൻഷ്യൽ കമ്പനികൾ, അങ്ങനെ അവിടെ ജോലി ചെയ്യുന്നവർ, അവരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുള്ള കാലമാണ്. അവിടെയൊക്കെ വാക്ക് കൊണ്ടുണ്ടാകേണ്ട ചില സംഘർഷങ്ങളെ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് അവർക്ക് മറ്റ് വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. മുഖം അഥവാ താ എല്ല്, താടിയെല്ല്, പല്ല് മുതലായിട്ടുള്ള ചില രോഗങ്ങൾ ഒക്കെ, ചെറിയ രീതിയിലുള്ള രോഗങ്ങളൊക്കെ വന്ന് കൂടാവുന്നതാണ്. കുടുംബത്തിൽ ഐക്യമുണ്ട്. തൻ്റെ അഭിപ്രായം മറ്റു കുടുംബാംഗങ്ങളൊക്കെ വേണ്ട പോലെ സ്വീകരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവർക്ക് പരിഹാരം എന്നുള്ള നിലയ്ക്ക് വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പുരുഷ പുരുഷ സൂക്തം കൊണ്ടുള്ള അർച്ചന നടത്തുന്നത് നല്ലതാണ്. മഞ്ഞപ്പട്ട് ദാനം അവിടെ സമർപ്പിക്കുക. വിഷ്ണു വിഷ്ണു ക്ഷേത്ര ദർശനം, ഇതൊക്കെയും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ കിട്ടും. വിഷ്ണുവിനെ ഭജിക്കുക, അഷ്ടാക്ഷര മന്ത്രം ജപിക്കുക, ഇതൊക്കെയും അനു അത് നിത്യേന സ്വയമേവ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് ദിവസേന ഒരു സ്വ വികാര നിയന്ത്രണങ്ങൾക്ക് വേണ്ടിയിട്ട് നിത്യേന ധ്യാനം ശീലിക്കുന്നതും വളരെ നല്ല ഫലം ഉണ്ടാക്കുന്നതാണ്. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം, തിരുവോണം, അവിട്ടത്തര, അവിട്ടത്തിൻ്റെ ഒന്നും രണ്ടും പാദങ്ങൾ ചേർന്നതാണ് മകരക്കൂറ്. ഇവരുടെ ലഗ്നത്തിലാണ് ചതുർഗ്രഹ യോഗം വരുന്നത്. ശുക്രനും ബുധനും ചൊവ്വയും സൂര്യനും കൂടെ വരുന്ന ഒരു സൂര്യനും ഒന്നിച്ച് ലഗ്നത്തിൽ വരുന്ന കാലമാണ്. പല പുതിയ പദ്ധതികളും അവർ അവർ പ്ലാൻ ചെയ്യും, അത് നടപ്പിൽ വരുത്താനുള്ള സാഹചര്യങ്ങളും കാണുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഉള്ള വരുമാനത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ട്. വരുമാനം ഇത് വരുമാനം നിയന്ത്ര ചെലവുകളെ നിയന്ത്രിച്ചാൽ മാത്രമേ ഈ ഇതിന് വേണ്ടിയിട്ടുള്ള ഇങ്ങനെയുള്ളതായിട്ടുള്ള നൂതനമായിട്ടുള്ള പദ്ധതികൾക്ക് വേണ്ടതായിട്ടുള്ള ധനം സ്വരൂപിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ജോലിയും മറ്റുമൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്.
ഇവർക്ക് രോഗത്തിന് വലിയ സാധ്യതകൾ കാണുന്നില്ല. എങ്കിലും ശരീരക്ഷീണം പൊതുവായിട്ട് ഉണ്ടായേക്കാം. അത് കുറച്ചൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങളുണ്ടാകും. അത് സ്വന്തം അഭിപ്രായങ്ങളെ കൊണ്ട്, അവരുടെ അവരുടെ തീരുമാനങ്ങളെ കൊണ്ട് അത് മറ്റുള്ളവരെ അംഗീകരിക്കത്തക്ക വിധം പറഞ്ഞ് അത് ശരിയാക്കാൻ ശ്രമിക്കേണ്ടതാണ്. അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ മാത്രമേ കുടുംബാന്തരീക്ഷം ശക്തമായിട്ട് നിലകൊള്ളുകയുള്ളൂ. ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഇവർക്ക് ശനിയാഴ്ച ദിവസം ശനി ക്ഷേത്രത്തിൽ അഥവാ നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അവിടെ എള്ള് തിരി കത്തിക്കുക മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. ശനീശ്വരായ നമഃ എന്ന് ശനിക്ക് ശനി മന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. അതുപോലെ തന്നെ വൃദ്ധരായിട്ടുള്ള ആൾക്കാർക്ക് അന്നദാനം നടത്തുകയും ഒക്കെ നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. അടുത്തത് കുംഭക്കൂറാണ്. അവിട്ടത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം ചതയവും പൂരോരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളും ചേർന്നതായിട്ടുള്ള ഇതാണ് കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് പന്ത്രണ്ടിൽ ആണ് പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ. സൂര്യൻ, ബുധൻ, ചൊവ്വ, ശുക്രൻ ഈ നാല് ഗ്രഹങ്ങളും പന്ത്രണ്ടിലാണ്. അതുപോലെ തന്നെ രണ്ടിൽ രണ്ടാം ഭാവത്തിൽ ശനിയുമാണ്. അഞ്ചിൽ വ്യാഴം ഉണ്ട്. അതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങളും അവർക്ക് അനുഭവിക്കാം. എങ്കിലും ഒരുപാട് ദോഷകാലങ്ങളാണ് ഇവർക്ക് ഇവരെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ വിദേശ സംബന്ധമായിട്ടുള്ള വിദേശത്ത് പോകാനിരിക്കുന്നവർ അഥവാ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള അവിടെ അവിടെയുള്ള ചില ഗവേഷണം മുതലായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുക, അതുപോലെ തന്നെ പഠനം, അധ്യാപനം മുതലായിട്ടുള്ള ജോലികൾ നടത്തുക, ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വൈകിയാണെങ്കിലും അതിൻ്റെ അവരുടെ പ്രവർത്തനം കൊണ്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ധനപരമായിട്ട് ചിലവ് കൂടും. ധനനിയന്ത്രണം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ അവർ ചില കടക്കെണികളിലും മറ്റും വന്നുപെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് ശിരസ് സംബന്ധിച്ചിട്ടുള്ള ചില രോഗങ്ങൾ, തലചുറ്റൽ മുതലായിട്ടുള്ളതും ഒക്കെ അനുഭവത്തിൽ വരാവുന്നതാണ്. കുടുംബത്തിൽ അവർക്ക് മറ്റുള്ളവരാൽ ചെയ്ത് ചെയ്യേണ്ട, തനിക്ക് വേണ്ടി കൂടെ ചെയ്യേണ്ടതായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ചെയ്യാതെ വരികയും അവനവൻ്റെ പ്രവർത്തനത്തിൽ അംഗീകാരം തരാതിരിക്കുകയും ചെയ്തു എന്നുള്ളതിൻ്റേതായിട്ടുള്ള ഒരു തോന്നലും അതുകൊണ്ടുണ്ടാവുന്ന നൈരാശ്യവും ഒറ്റപ്പെടലും ഒക്കെ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ധ്യാനം വളരെ ഗുണം ചെയ്യും. ഏക അതീന്ദ്രിയ ധ്യാനത്തോടുകൂടി ദിവസേന ഒരു പത്ത് മിനിറ്റെങ്കിലും ഒരു ദിവസേന ചെയ്യുന്നത് വളരെ ഫലം ചെയ്യും. അത് അവരുടെ ജോലി ഭാരത്തെ കുറയ്ക്കും. അതുപോലെ തന്നെ ശനിക്ഷേത്രത്തിൽ അഥവാ പകരം ശാസ്താക്ഷേത്രത്തിൽ എള്ളുതിരി കത്തിക്കുക, നീരാജനം നടത്തുക മുതലായിട്ടുള്ള വഴിപാട് നടത്തുന്നതും അനുകൂലമായിട്ടുള്ള ഫലം തരുന്നതാണ്.
എള്ള് ദാനം ചെയ്യുക, അതും നല്ലതാണ്. രാഹവേ നമഃ എന്ന മന്ത്രം, രാഹുവിൻ്റെ മന്ത്രം ജപിക്കുക അഥവാ മറ്റ് സ്തോത്രങ്ങൾ ജപിക്കുകയും ഒക്കെ നല്ല ഫലങ്ങൾ ഉണ്ടാക്കും. ഇവർ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ലഹരി ഉപയോഗിച്ചതുകൊണ്ടുണ്ടാകേണ്ട ചില ദുരിതങ്ങൾ മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്തത് മീനക്കൂറാണ്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ ഒരു പാദവും ഉത്രട്ടാതിയും രേവതിയും നക്ഷത്രങ്ങൾ ചേർന്നതാണ് മീനക്കൂറ്. ഇവർക്ക് അഷ്ടമത്തിൽ ഇവർക്ക് ലഗ്നത്തിൽ ശനിയാണ്. കണ്ടകശനിയും ഏഴര ശനിയും കൂടെ ഉള്ള കാലമാണ്. പതിനൊന്നാം ഭാവത്തിൽ ഈ ചതുർഗ്രഹ യോഗം വരുന്നുണ്ട്. സൂര്യ, ബുധ, ശുക്ര, കുജന്മാർ വരുന്നുണ്ട്. അവർ വ്യക്തിപരമായിട്ട് അല്ല അല്ലാതെ കൂട്ടായിട്ട് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ അത് ഫലം കണ്ടെത്തും. അതുകൊണ്ടുണ്ടാവുന്ന പ്രവൃത്തി വിജയം അവർക്ക് അനുഭവിക്കാൻ സാധിക്കും. എന്നാൽ ഇതുകൊണ്ട് അവനവന് അനുഭവിക്കേണ്ട ഗുണം അത് അനുഭവിക്കാൻ സാധ്യത കുറവാണ്, അഥവാ അത് വളരെ ലാഗ് ചെയ്തേക്കും. ഇനിയും കുറേ കാലം കൂടെ കഴിഞ്ഞതിന് ശേഷമേ അതിൻ്റെ ഫലം അനുഭവിക്കാനുള്ള യോഗമുണ്ടാവുന്നുള്ളൂ. ധനപരമായിട്ട് സ്ഥിരപരമായിട്ട് സ്ഥിരമായിട്ടുള്ള വരുമാനം അവർക്ക് ഉണ്ട്. അത് മറ്റ് വലിയ ചിലവുകളോ ഒന്നും വരുന്നില്ല. ധന ധനകാര്യ ധനകാര്യത്തിൽ അവരുടെ സ്റ്റഡി തന്നെയാണ്. ആരോഗ്യ സംബന്ധമായിട്ട് മുട്ടിനും കീഴ്പോട്ടുള്ള ഭാഗത്തേക്ക് കാൽമുട്ട്, കാൽവണ്ണ മുതലായിട്ടുള്ള കാര്യങ്ങൾ, കാൽ ഒക്കെ അതിന് രോഗങ്ങളുണ്ടാകാം. കാലിന് തരിപ്പുണ്ടാവുക, മരവിപ്പുണ്ടാവുക ഒക്കെ അനുഭവിക്കുന്നതായിട്ട് കാണാം. കുടുംബപരമായിട്ടും അഥവാ കുടു കുടുംബജനങ്ങളുമായിട്ടും ഭാര്യ, മക്കൾ, മറ്റ് സഹോദരന്മാർ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള ഫലമാണ്. മറ്റ് മറ്റ് ദോഷങ്ങളൊന്നും അവിടെ കാണുന്നില്ല. ഇവർക്ക് ശനി ഈശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശനിക്ക് വഴിപാട് നടത്തുക, എള്ള് ദാനം ചെയ്യുക, അതുപോലെ ശിവക്ഷേത്രത്തിൽ ധാര, ശുദ്ധജലം കൊണ്ടുള്ള ധാര അഥവാ കരിക്കഭിഷേകം ഒക്കെ നടത്തുന്നത് നല്ലതാണ്. ഇവർ ദാനം നടത്തുക, വൃദ്ധരായിട്ടുള്ള ആൾക്കാർക്ക് ദാനം നടത്തി അവരുടെ അനുഗ്രഹം വാങ്ങിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യുക. നമസ്കാരം.